Hi hello welcome back to our channel. ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്ന രണ്ട് മനസ്സോട് കൂടിയിട്ടാണ് കേട്ടോ ഇതെൻ്റെ ഡ്രാഫ്റ്റിൽ കിടന്നിരുന്നത്. വേറൊന്നല്ല, ഞാൻ വിചാരിച്ച പോലത്തെ ക്ലിപ്സോ കാര്യങ്ങളോ വീഡിയോസോ ഒന്നും ഇതിൽ കിട്ടിയിട്ടില്ല. കാരണം എൻഗേജ്മെൻറ്റിൻ്റെ വ്ളോഗൊക്കെ എടുക്കാം എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് രാവിലെ എടുത്ത് തുടങ്ങിയത്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ പ്രശ്നം, പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിലെ കുറച്ച് ലൈറ്റിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു സ്റ്റോറേജിൻ്റെ ഇഷ്യൂ ആയിരുന്നു കേട്ടോ. എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്പുകളൊക്കെ വെച്ചിട്ട് ഇതിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളുടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ അവൻ്റെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ വിടില്ലല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അനിയൻ. അപ്പുറത്ത് ആ ബ്ലൂ ഷർട്ടിൽ നടക്കുന്നത് എൻ്റെ അമ്മായിയുടെ മോനാണ്. സെൻട്രലിലുള്ളത് എൻ്റെ മൂത്ത പുത്രനാണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫർ വേറെ ആരുമല്ല, എൻ്റെ അനിയൻ തന്നെയാണ് കേട്ടോ. എൻ്റെ മാമൻ്റെ മോനാണ്, അമ്മയുടെ ആങ്ങളുടെ മോനാണ് കേട്ടോ. കിരൺ എന്നാണ് പേര്. ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവുമായിരിക്കും. ആൾ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ ഇതാ നേരത്തെ ആയിരുന്നു കേട്ടോ നമ്മുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും നേരത്തെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മേമ, മേ വിമി എൻ്റെ കസിനാണ്, ഇത് വിമിയുടെ മോളാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും അമ്മായിമാർ, തറവാട്ടിലെ അമ്മായിമാർ, ഇത് ഇതാ റിച്ചുട്ടൻ, എൻ്റെ റിച്ചുട്ടനാണ് കേട്ടോ.
എൻ്റെ വീഡിയോസ് കാണുന്നത്.
ഇതവർക്കറിയാം റിച്ചുട്ടൻ ആരാണെന്ന്, എൻ്റെ കസിൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ ഇത് അമ്മയുടെ ഫാമിലി, അച്ഛൻ്റെ ഫാമിലി, അച്ഛമ്മയുടെ ഫാമിലി, ഞങ്ങൾക്ക് അത്യാവശ്യം ഫാമിലികളുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടൊരു ഫങ്ഷൻ നടത്തുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അതിൽ നിന്നൊക്കെ ഞങ്ങൾ വെട്ടി വെട്ടിച്ചുരുക്കിയിട്ടാണ് എൻഗേജ്മെൻറ്റിന് ഒരു കൗണ്ട് എടുത്തുള്ളത്. എന്നാൽ തന്നെ അത്യാവശ്യം പേരുണ്ടായിരുന്നു. പിന്നെ എൻഗേജ്മെൻ്റ് അല്ലേ, പിന്നെ പെട്ടെന്നായിരുന്നു കേട്ടോ അവൻ്റെ കല്യാണം റെഡി ചെയ്ത്. കാരണം പെണ്ണ് കാണാൻ പോ പോയതും പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതും പിന്നെ എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. ഓണം കഴിഞ്ഞതും പിന്നെ എൻഗേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇത് എൻ്റെ അമ്മയുടെ ചേച്ചിമാർ, അനിയത്തി, അവരുടെ മക്കൾ, ചേച്ചിമാർ, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങ ഇറങ്ങിയ സമയത്ത് പിന്നെ വരുന്നവരായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതാ ഞങ്ങൾ പോകാനുള്ള വണ്ടി റെഡിയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഉണ്ണി, സച്ചു, പിന്നെ സ്വത്തും കൂടിയിട്ട് കയറിയിരിക്കുന്നുണ്ട്. ഇത് അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ, എൻ്റെ അമ്മായി. പിന്നെ എന്താ സൂര്യയും വിനീഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ സൂര്യ ആരാണെന്ന് ഞാൻ.
പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ സൂര്യയുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവളുടെ അവിടെ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ ഫങ്ഷൻ. അങ്ങനെ ഇതാ അവിടെ എത്തി. മണ്ണുത്തിയാണ് കേട്ടോ അവളുടെ വീട്. നിവ്യ എന്നാണ് പേര്. മണ്ണുത്തിന്ന് പിന്നെ കുറച്ച് ഉള്ളിലേക്ക് പോകണം. എനിക്കിപ്പോഴും സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ അവർ അവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. പിന്നെ എനിക്കുള്ള വീഡിയോസൊക്കെ സൂര്യയുടെ കയ്യിൽ ഞാൻ ഫോൺ കൊടുത്തിട്ടാണ് കേട്ടോ പോയത് എടുക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ അവളും പറഞ്ഞു ആ ഇരിക്കണോടത്തുനിന്ന് നമ്മുടെ സ്റ്റേജിലേക്ക് തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല. എന്നാൽ സ്റ്റേജിൽ കയറിയിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു വെളിച്ചമുണ്ട്. പക്ഷെ ഇവിടെ താഴ്ത്തുനിന്ന് ഒന്നും ഇവർക്ക് ശരിക്കും കാ കാണുന്നില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ചടങ്ങുകളൊക്കെ നടക്കണ സമയത്ത് മറ്റേ കിഴക്കും പടിഞ്ഞാറൊക്കെ നോക്കിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പുറകോട്ടാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ആ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫോണിലുള്ള കുറച്ച് വീഡിയോസ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കിയിരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പുടവ കൊടുക്കണമല്ലോ. അപ്പോൾ പുടവ കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ ഈ കാണാൻ പോണത്. എനിക്ക് ചെറിയ തോതിൽ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുടവ കൊടുക്കൽ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കൊണ്ടുപോയി ഡ്രസ്സ് മാറിയതിൻ്റെ ശേഷമാണല്ലോ പിന്നെ മോതിരമാറ്റം, പിന്നെ വളയിടൽ, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കണു. അപ്പോൾ ഇവിടുന്ന് അത്ര വെളി വെളിച്ചമില്ല കേട്ടോ. സ്റ്റേജൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ വെളിച്ചത്തിൻ്റെ നല്ല കുറവുണ്ട്. എന്ന് വെച്ചാൽ താഴ്ത്തുനിന്ന് താഴ്ത്തുനിന്ന് എടുക്കുമ്പോൾ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വെളിച്ചത്തിൻ്റെ ചെറിയ പ്രശ്നം കൊണ്ട് വീഡിയോസൊന്നും അത്ര ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവളെന്നെ ഡ്രസ്സ് മാറ്റാൻ കൊണ്ടുപോവാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെ റൂമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്നാൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതൊക്കെ എൻ്റെ ഫോണിലേക്ക് എടുക്കണ്ടായിരുന്നതാണ് കേട്ടോ. സൂര്യയും വിനീഷും നമ്മുടെ തേജാപ്പിയും കൂടിയിട്ട് എടുത്തുള്ളതാണ്. പക്ഷേ ഇവരെന്നെ കണ്ടിട്ട് എൻ്റെ കസിൻസിൻ്റെ മക്കളൊക്കെ ചെറിയ ചെറിയ പിള്ളേരാണ് കേട്ടോ. ഒക്കെ സൂര്യയുടെ ഫാൻസാണ്.
പോരുന്ന
വരെ അവർ സൂര്യയുടെ പുറകെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാട്ടോ നിൽക്കണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. അപ്പോൾ അവൾക്ക് ധാവണിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീൻ കളറ് വരണ ഷാളൊക്കെ ആയിട്ട് അവൻ്റെ ഡ്രസ്സിനോട് മാച്ചായിട്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. എങ്ങനെയുണ്ട് ധാവണി? എല്ലാവർക്കും ഇഷ്ടമായോ? അതുപോലെ എൻ്റെ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായോ? പിന്നെ ഇതിലെ ചില വീഡിയോസിന് ചില തകരാറുകൾ കാണും കേട്ടോ. കാരണം എനിക്ക് തോന്നണത് ഉണ്ണിയാണ് ചില വീഡിയോസ് എടുത്തുള്ളത്. അവൻ ചില സമയത്ത് മറ്റേ വ്ളോഗിന് എടുക്ക എടുക്കുക എന്നുള്ളത് മറന്നിട്ട് നേരെ പിടിച്ചിട്ടൊക്കെ എടുക്കും. എന്നാലും കുഴപ്പമില്ല, കിട്ടിയതൊക്കെ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൽ മറ്റേ മോതിരം മാറണ വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഫോണ് സ്റ്റോറേജ് ആയി തോന്നുന്നു. കാരണം ഇവർ പിള്ളേർ വന്ന് പറയണ്ടായിരുന്നു ഫോണ് സ്റ്റോറേജ് ആയി എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ മോതിരം മാറണ വീഡിയോ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മോതിരമൊക്കെ മാറി. കാരണം ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു സത്യം പറഞ്ഞ നിമിഷമാണ് കേട്ടോ. കാരണം അവനെ കുറേ ഉണ്ട് ഞങ്ങളിങ്ങനെ നോക്കാൻ തുടങ്ങണം. അപ്പോൾ അവൻ്റെ ജാതകത്തിൽ എന്തോ ചെറിയൊരു ഇതൊക്കെ ഉള്ള കാരണം കുറച്ചിങ്ങനെ ലാഗായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വളയിടൽ, ഫോൺ കൊടുക്കൽ, ചോക്ലേറ്റ് കൊടുക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാ അച്ഛൻ, അമ്മ, പിന്നെ ഞങ്ങളുടെ കൂടെ സ്വത്തുണ്ട് കേട്ടോ. ഇതിൽ ഏട്ടനെ നല്ലൊരു മിസ്സിങ് ആയിരുന്നു. കാരണം ഞങ്ങൾ എത്രയും ആഗ്രഹിച്ചിരുന്നൊരു സംഭവം ഏട്ടൻ നാട്ടിലുള്ള ടൈമിൽ ഞങ്ങളിതിപ്പോൾ ശരിയാവും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നൊരു കല്യാണമായിരുന്നു. അപ്പോൾ ഏട്ടനില്ലാത്തതിൻ്റെ ഒരു വിഷമം നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഏട്ടനില്ലാത്തതിൻ്റെ കുറവും ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞാനും ഉണ്ണിയും സച്ചൊക്കെ കയറി ഫോട്ടോസ് എടുത്തു.
ഞങ്ങളുടെ
എല്ലാവരുടെയും ഡ്രസ്സും ഈ പറഞ്ഞ പോലെ പെട്ടെന്നുള്ള സെറ്റ് ചെയ്യലായിരുന്നു കേട്ടോ.
ഒന്നിനും അത്ര ടൈമൊന്നും നമുക്ക് കിട്ടിയില്ല. കുറേ നോക്കി എടുക്കാനോ ഒന്നിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. പോവുക എടുക്കുക അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടിപ്പട്ടാളങ്ങൾ. ഇവർ വന്നപ്പോൾ തൊട്ടിട്ട് സൂര്യയുടെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. സൂര്യയുടെ വീഡിയോസ് കാണാറുണ്ട്, സൂര്യയുടെ വീഡിയോസ് ഇഷ്ടമാണ്, അങ്ങനെ പറഞ്ഞ് പുറകെ നടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ സൂര്യയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. ആ ടൈമിൽ വീണ്ടും എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. എനിക്ക് പിന്നെ അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ സൂര്യ സൂര്യയുടെ ഫോണിൽ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ ക്യാമറമാൻ എൻ്റെ പുറകെ വരികയാണ് കേട്ടോ വെറുതെ. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ പുറകെ വരാതെ വേറെ അവരുടെ പുറകെ പോകാൻ പറഞ്ഞതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛനമ്മ അങ്ങനെ കുറേ വണ്ടികളൊക്കെ പോയിട്ടോ. പിന്നെ ഇവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസും കൂടി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അതുപോലെ
കിട്ടിയ വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാൻ ചെറിയൊരു വ്ളോഗ് സെറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എനിക്കിത് പോസ്റ്റ് ചെയ്യാനൊരു മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഇത്രയും ലാഗായത്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ബാക്കി ഞാൻ ഈ ഫോട്ടോസ് ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ, വളയിടണത് അങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൽ ആഡാക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒന്നും വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.